സാക്കിർ സാക്കി നിലമ്പൂർ എഴുതിയ ഇരുട്ട് എന്ന കഥ. കഥ ഇരുട്ട്. അവളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കിതച്ചു നീങ്ങുന്ന ബസ്സിൻ്റെ ഇരമ്പലെന്നല്ല ഒന്നും. പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയിരിക്കവേ മനസ്സിൽ ഓർമ്മകൾ ഒരു പെരുമഴ പോലെ അലച്ചു പെയ്തു. കിലുകിലാ ചിരിക്കുന്ന കൊലുസ് കെട്ടിയ നിഷ്കളങ്കമായ ബാല്യം മനസ്സിൻ്റെ വാതിൽപ്പാളി മെല്ലെ തുറന്ന് എത്തിനോക്കി. ഇരുട്ടിനെ എപ്പോഴും ഭയപ്പെട്ടിരുന്ന ബാല്യം. പെട്ടെന്നെങ്ങാനും കറന്റ് പോയാൽ ഉപ്പയുടെ അടുത്തേക്ക് വെപ്രാളത്തോടെ ഓടിച്ചെല്ലുന്ന അവളെ വാരിയെടുത്തുകൊണ്ട് ഉപ്പ പറയും, കുഞ്ഞോളെ, ഇരുട്ടിനെ പേടിക്കേണ്ടതില്ല. ഇരുട്ടിനേക്കാൾ കറുപ്പ് നിറഞ്ഞ മനസ്സുള്ള മനുഷ്യരെയാണ് പേടിക്കേണ്ടത്. അർത്ഥമറിയാതെയാണെങ്കിലും അവൾ അന്നതിന് തലയാട്ടി. പക്ഷെ പിന്നീട് അവൾക്ക് ഉപ്പ അന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലായി. വേണ്ടെന്ന് വിചാരിച്ചിട്ടും കഴിഞ്ഞ കാലത്തെ ജീവിതം മനസ്സിൻ്റെ ഭാണ്ഡക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. വർണ്ണങ്ങളുടെ നിറച്ചാർത്തുമായി കൗമാരം പീലി വിടർത്തവേ ഇടനാഴിയിലെ ഇരുട്ടിൽ വെച്ച് പ്രണയത്തിൻ്റെ ആദ്യ മുദ്ര കവിളിൽ പതിഞ്ഞപ്പോൾ ഇരുട്ടിനെ അവളും പ്രണയിച്ചു തുടങ്ങി. പക്ഷെ കൗമാരത്തിൽ ഒരു ചോദ്യം പോലുമില്ലാതെ, നിനക്കിഷ്ടമായോ ഇയാളെ? നിന്റെ സങ്കല്പത്തിലുള്ള ആളാണോ ഇത്? നിന്റെ താല്പര്യങ്ങളുമായി യോജിച്ചു പോകാൻ കഴിയുന്ന ആളാണോ? ഒറ്റ ചോദ്യം പോലുമില്ല. മകൾക്കു വേണ്ടി നല്ലതാണ് തങ്ങൾ തിരഞ്ഞെടുത്തതെന്ന മാതാപിതാക്കളുടെ ബാലിശമായ ചിന്ത അവരെ കൊണ്ട് ഒരു ചോദ്യം പോലും ചോദിപ്പിച്ചതേയില്ല എന്നതാവണം സത്യം. എന്നും മറ്റുള്ളവർക്കു വേണ്ടി തൻ്റെ സന്തോഷങ്ങൾ മാറ്റിവെച്ചിട്ടുള്ള അവൾ എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. ശേഷം ഓർക്കാനൊട്ടും ഇഷ്ടമില്ലാത്ത നിരവധി രാത്രികൾ. ഇരുട്ടിൻ്റെ കരിമ്പടം പുതച്ച് പ്രകൃതി മയങ്ങാൻ തുടങ്ങുമ്പോൾ ഇരയോടൊട്ടും ദയ കാണിക്കാത്ത മാംസഭോജിയായ വന്യമൃഗത്തെ പോലെ തന്നെ സമീപിക്കുന്ന മനുഷ്യരൂപത്തിലുള്ള മൃഗത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൾ ഇരുട്ടിനെ വീണ്ടും ഭയക്കാൻ തുടങ്ങി. എപ്പോഴും സ്വപ്നലോകത്താണല്ലോ നീ, വേറൊന്നിലും ശ്രദ്ധയില്ലാണ്ട് എന്താ നീ ഇങ്ങനെ? ഒരു കവയിത്രിയാണ് ഞാൻ. ആര് പറഞ്ഞു? ഞാൻ തന്നെ. കാരണം ഈ അണ്ടകടാഹത്തിലെ എല്ലാത്തിനെക്കുറിച്ചും എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്. അതിന് എൻ്റേതായ ചിന്തയിൽ വിടരുന്ന വാക്കുകൾ കൊണ്ട് അതിനെയെല്ലാം നിർവചിക്കാറുമുണ്ട് ഞാൻ. എന്നുവെച്ച് അതൊക്കെയാണ് എൻ്റെ കവിതകൾ. അതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. അതിന്? അതിനൊന്നുമില്ല. എനിക്കെഴുതണം. എൻ്റെ ചിന്തകളെല്ലാം കടലാസിലേക്ക് പകർത്തണം.
ഓ, അതാണല്ലേ നീ കുത്തിയിരുന്ന് കുത്തിക്കുറിക്കാറുള്ളത്? അതെ. ഇന്നലെ ചോറ് വേവ് കൂടിയത് നീ ശ്രദ്ധിച്ചോ? കറിയിൽ ഉപ്പും കുറവായിരുന്നു. പ്രധാന കാര്യങ്ങളിലൊന്നും നിനക്കൊട്ടും ശ്രദ്ധയില്ല. ചോറ് സാധാരണ ഇവിടെ വാങ്ങാത്ത അരിയായതിനാൽ അതിൻ്റെ വേവ് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഉപ്പ്, അത് കുറവാണെങ്കിൽ അല്പം ഇടാമായിരുന്നല്ലോ. ഞാനോ ഉപ്പിടാനോ? എന്താ അല്പം ഉപ്പിട്ടാൽ? ഇതാണ്, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നീ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട എന്ന്. ഈ കുത്തിക്കുറിപ്പ് തുടങ്ങിയതോടെ എൻ്റെയും മക്കളുടെയും കാര്യങ്ങളിൽ നിനക്ക് ഒട്ടും ശ്രദ്ധയില്ലാതായി. എനിക്ക് എഴുതണം, എഴുതിയേ മതിയാവൂ. നീ എഴുതിക്കോ, എന്ത് വേണമെങ്കിലും എഴുതിക്കോ. പക്ഷേ എൻ്റെയും മക്കളുടെയും വീടിൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യം കഴിഞ്ഞ് മാത്രം മതി എഴുത്ത്. ശരി, എല്ലാം സമ്മതിച്ചു. പിന്നെ ഞാൻ എഴുതിയ കവിതകളെല്ലാം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പലപ്പോഴായി ഞാൻ ഇട്ടിരുന്നു. അതെന്തിന്? ആളുകൾക്ക് വായിക്കാൻ. എന്നോട് ചോദിക്കാതെയോ? അത് സ്ത്രീകൾ മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. എന്നാ കുഴപ്പമില്ല. പിന്നെ മറ്റൊരു കാര്യം. ഇനി എന്താ? വായിച്ചവരൊക്കെ അതെല്ലാം ഒരു പുസ്തകമാക്കണമെന്ന് പറയുന്നു. അതെന്തിന്? എല്ലാം നല്ല കവിതകളാണെന്ന്. വേണ്ട, അതിന് നമുക്ക് കാശ് ചിലവൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യുമെന്ന്. വേണ്ടാന്ന് പറഞ്ഞില്ലേ? ദയവായി ഒന്ന് സമ്മതിക്കൂ. എന്തിന്? എല്ലാവരും പറയുന്നു അത് വായിക്കപ്പെടേണ്ട കവിതകളാണെന്ന്. അതിന് നമുക്ക് കാശ് ചിലവൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ? ഇല്ല. ശരിക്കും ഉറപ്പല്ലേ? ഉറപ്പ് തന്നെ. ഉം, എന്നാ പ്രസിദ്ധീകരിച്ചോട്ടെ. പിന്നൊരു കാര്യം. എന്താ? പുസ്തകത്തിനുള്ളിലോ പുറഞ്ചട്ടയിലോ നിന്റെ ഫോട്ടോയോ മറ്റോ വെക്കാൻ പാടില്ല. വേണ്ട, വെക്കില്ല. പിന്നെ എൻ്റെ കവിതാ പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഓ, നിനക്കല്ലേ എന്നെപ്പറ്റി എപ്പോഴും പരാതി, നിന്റെ ഇഷ്ടങ്ങൾക്ക് ഞാൻ എതിര് നിൽക്കുന്നു എന്ന്. ഇപ്പം സന്തോഷായില്ലേ? ആയി. പിന്നൊരു കാര്യം കൂടിയുണ്ട്. ഇനി എന്ത്? എനിക്ക് ആ പുസ്തക പ്രകാശന ചടങ്ങിൽ ഒന്ന് പങ്കെടുക്കണം. വേണ്ട. ഒന്ന് സാന്നിധ്യം അറിയിച്ചാൽ മാത്രം മതി. വേണ്ടാന്ന്. എനിക്ക് പോയേ മതിയാവൂ. നിന്നോടല്ലേ വേണ്ടാന്ന് പറഞ്ഞത്? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരാഗ്രഹമാണ്. ദയവ് ചെയ്ത് സമ്മതിക്കണം. നിങ്ങളും കൂടെ വന്നോ? ഞാനില്ല, നീയും പോണില്ല. എനിക്ക് എന്തായാലും പോണം. ഞാനവർക്ക് വാക്കു കൊടുത്തു പോയി. പൊയ്ക്കോ, പക്ഷേ പിന്നെ ഇങ്ങോട്ട് വരണ്ട. അയ്യോ, അങ്ങനെ പറയല്ലേ. നിങ്ങൾ പറയുന്ന എല്ലാ നിബന്ധനകളും അനുസരിക്കാം ഞാൻ. ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇനി അധികം ദിവസങ്ങളില്ല. ഒന്ന് സമ്മതിക്കൂ. ഇനി ഒരിക്കലും ഞാനൊന്നും ആവശ്യപ്പെടില്ല. ഉറപ്പാണോ? അതെ. എങ്കിൽ പൊയ്ക്കോ. വലിയ സന്തോഷം. പക്ഷെ ചില നിബന്ധനകളുണ്ട്. പറയൂ. നീ പർദ്ദയും മുഖാവരണവും നിർബന്ധമായി ധരിക്കണം. സ്റ്റേജിൽ കയറരുത്, പ്രസംഗിക്കരുത്. ഇതൊക്കെ സമ്മതമാണെങ്കിൽ എൻ്റെ പെങ്ങളുടെ രണ്ട് മക്കളെയും കൂട്ടി പൊക്കോ. പറഞ്ഞതെല്ലാം സമ്മതം.
നിങ്ങൾ മടങ്ങിയില്ലേ? നേരം ഒരുപാടായല്ലോ. പരിപാടി തുടങ്ങിയതേ ഉള്ളൂ. ഒരു കാര്യം സമ്മതിച്ചാൽ അത് ദുരുപയോഗം ചെയ്യരുത്. സ്വാഗത പ്രസംഗം നടക്കുകയാണ്. അത് കഴിഞ്ഞ അധ്യക്ഷ പ്രസംഗം. പിന്നെ എനിക്ക് കേൾക്കണ്ട, നീ ഉടനെ ഇങ്ങോട്ട് മടങ്ങൂ. അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞാൽ പിന്നെ പുസ്തക പ്രകാശനമാണ്. സാന്നിധ്യം അറിയിച്ചാൽ മതിയെന്നല്ലേ നീ പറഞ്ഞിരുന്നത്? നിന്റെ സാന്നിധ്യം ഇപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലോ. ഇനി ഉടനെ ഇങ്ങോട്ട് പുറപ്പെട്ടോളൂ. അങ്ങനെ പറയല്ലേ. എന്നെ അനുസരണയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറപ്പെട്. ദേ പുറപ്പെട്ടു. എവിടെ എത്തി? വന്നുകൊണ്ടിരിക്കുന്നു. നേരം ഇരുട്ടായി തുടങ്ങിയല്ലോ. മുഖാവരണത്തിനിടയിലൂടെ അവൾ പുറത്തേക്ക് നോക്കി. അദ്ദേഹം പറഞ്ഞത് നേരാണ്. ശരിക്കും ഇരുട്ടായിട്ടുണ്ട്. അവളപ്പോൾ ഉപ്പ പണ്ട് പറഞ്ഞതോർത്തു. കുഞ്ഞോളെ, ഇരുട്ടിനെ പേടിക്കേണ്ടതില്ല. ഇരുട്ടിനേക്കാൾ കറുപ്പ് നിറഞ്ഞ മനസ്സുള്ള മനുഷ്യരെയാണ് പേടിക്കേണ്ടത്. സാക്കിർ സാക്കി നിലമ്പൂരിൻ്റെ ഇരുട്ട് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇക്ബാൽ. നന്ദി.